കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഓറിയന്റേഷൻ ക്ലാസ്സ് സംഘടിപ്പിച്ചു. Block president P A M Basheer ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് തലത്തിൽ ഉന്നതി നൈപുണ്യ ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിനം തൊഴിൽ ലഭിച്ച പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലുള്ള കുടുംബത്തിലെ ഒരാൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയോടൊപ്പം മറ്റൊരു വരുമാന മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ബ്ലോക്കിന് കീഴിലെ പത്ത് ഗ്രാമപഞ്ചായത്തിലെയും അർഹരായവരെ പരിഗണിക്കും. ഓറിയന്റേഷൻ ക്ലാസ് വഴി പേപ്പർ ബാഗ് നിർമ്മാണം, അച്ചാർ നിർമ്മാണം എന്നിങ്ങനെ നിരവധി ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ സാധ്യത തെളിയും. ഓറിയന്റേഷൻ ക്ലാസിന്റെ ഉദ്ഘാടനം കോതമംഗലം block panchayat president P A M Basheer നിർവഹിച്ചു.
നിരവധി തൊഴിലുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിനം തികഞ്ഞവർക്ക് കോതമംഗലം ബ്ലോക്ക് തലത്തിൽ നൽകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഒരു വേറിട്ട ബ്ലോക്ക് പഞ്ചായത്താണ്. പത്ത് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടെ, ആദിവാസി മേഖലകൾ ഉൾപ്പെടെ ഉള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വലിയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഗ്രാമീണ മേഖലയിൽ ഇന്ന് നടക്കുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ച് നടത്തപ്പെടുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, ജോയിന്റ് ബി ഡി ഒ ആശ, ഫൗസിയ, മായ, സിയ, കുടുംബശ്രീ കോർഡിനേറ്റർ ആതിര തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വയം തൊഴിൽ കണ്ടെത്തി നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ സ്വയം സംരംഭങ്ങൾ തുടങ്ങിയതിനു ശേഷം നമുക്ക് മറ്റുള്ള ആളുകൾക്ക് കൂടി തൊഴിൽ കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരാനും ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾക്ക് ആർ സി ടിയുടെ ഭാഗമായി പരിശീലനം നൽകുകയും ആ, ആ, നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖല ഏതാണോ അത് കണ്ടെത്തി അതിന് പരിശീലനം നൽകുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
MEDIA sixty, Kothamangalam.